കഴിഞ്ഞ ദിവസം റോട്ടിലൂടെ നടന്നുപോയ ചെറിയ മക്കളുടെ ദേഹത്തേക്ക് ഒരു പാണ്ടി ലോറി ഇടിച്ചു കയറി. ആ ലോറി മറിഞ്ഞു, കുട്ടികൾ മരിച്ചു. കേരളത്തിൽ നിന്ന് പുറത്തേക്ക് ടൂറ് പോയ, യാത്ര പോയ ഒരു കുടുംബത്തിലെ 3 അംഗങ്ങൾ വഴിയിൽ വെച്ച് അപകടത്തിൽ മരണപ്പെട്ടു. ഈ അടുത്തായി വന്ന വാർത്തകളാണ്. നമ്മൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾ തുറന്നു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അപകടങ്ങളും അപകട വാർത്തകളുമാണ്, മരണങ്ങളാണ്. ഇന്നലെ വരെ തൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ഇന്ന് മണ്ണറയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത കാണേണ്ടി വരുന്നൊരു ദുരവസ്ഥ ഇപ്പോൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണൊരു പരിഹാര മാർഗം? രാവിലെ കുളിച്ച് കുട്ടപ്പനായി വീട്ടിൽ നിന്നും സന്തോഷത്തോടെ ഇറങ്ങിപ്പോയ മക്കൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് ജനാസകളായിട്ടാണ് എങ്കിൽ നമ്മുടെയൊക്കെ സങ്കടം എത്രത്തോളം ഉണ്ടാവും. ഇതിൽ നിന്നും അവർക്ക് കാവൽ നൽകാൻ എന്താണുള്ളത്? വീഡിയോ മുഴുവനായി കേൾക്കുക. നമ്മുടെ മക്കൾക്കുള്ള കാവൽ, നമുക്കുള്ള കാവൽ പരിശുദ്ധമായ ഖുർആനുണ്ട്. ഇൻഷാ അള്ളാഹ് മഹത്തായ ഒരു സൂറത്ത് നമുക്ക് പഠിച്ചു വെക്കണം. ഈ ഒരു സൂറത്ത് ആരെല്ലാം യാത്ര ചെയ്യുന്നവരുണ്ടോ, അത് സ്വന്തമായിട്ട് യാത്ര പോകുന്നവരാകട്ടെ, വാഹനങ്ങളിൽ യാത്ര പോകുന്നവരാകട്ടെ, നടന്ന് യാത്ര പോകുന്നവരാകട്ടെ, കുടുംബത്തോടൊപ്പം യാത്ര പോകുന്നവരാകട്ടെ, ഇനി ഫ്ലൈറ്റിൽ വിദേശത്തേക്ക് യാത്ര പോകുന്നവരാകട്ടെ, ഏത് യാത്രകളാണെങ്കിലും ശരി, ആ യാത്രയിൽ ഈ സൂറത്തൊന്ന് പാരായണം ചെയ്തിട്ടാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ഒരപകടത്തിലും പെട്ടുപോകൂല. നിർബന്ധമായും നിങ്ങൾ പഠിച്ചു വെക്കണേ. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഏതാണ് ആ സൂറത്ത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും സതുദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തരുമാറാകട്ടെ. സങ്കടങ്ങളൊക്കെ തീർത്ത് റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ദുആ ഇറക്കുകയും ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത് അപകടങ്ങളിലൊന്നും പെടാതെ, ബുദ്ധിമുട്ടുകളിലൊന്നും പെടാതെ, പ്രയാസങ്ങളിലൊന്നും പെടാതെ സമാധാനത്തിൽ സ്വസ്ഥതയിൽ ജീവിക്കണമെന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, മണ്ണാർക്കാട് ഒരു ലോറി മക്കളുടെ നേരെ പാഞ്ഞു കയറിയിട്ട് കുറച്ച് വിദ്യാർത്ഥികൾ മരണപ്പെട്ടു പോയി. നമ്മുടെ മക്കളിൽ രാവിലെ കുളിച്ചൊരുങ്ങി ബാഗും തൂക്കിയിട്ട് നമ്മുടെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് യാത്ര പോകും. സന്തോഷത്തോടുകൂടി നമ്മളവരെ യാത്രയാക്കും, അവർക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിട്ടൊക്കെ യാത്രയാക്കും. എന്നാൽ തിരിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് അവരുടെ ബോഡി ജനാസയാണ് നമ്മുടെ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് എങ്കിൽ എത്ര വേദന ഉണ്ടാവും ആ കുടുംബത്തിന്. അള്ളാഹു ആ കുടുംബത്തിന് സമാധാനം നൽകുമാറാകട്ടെ. ഇത് എവിടെയെങ്കിലും നടന്ന ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. നമ്മുടെ നാടുകളിൽ പല പല പ്രദേശങ്ങളിലായി എത്ര എത്ര അപകടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വാഹനങ്ങളിൽ യാത്ര ചെയ്താൽ മാത്രമാണോ അപകടം പറ്റുന്നത്? അല്ല. റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് വാഹനങ്ങൾ ഇടിച്ചു കയറുന്ന അവസ്ഥ. അതിനു മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ നാട്ടിക എന്ന സ്ഥലത്ത് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളതാണ്. വഴിയോരത്ത് കിടന്നുറങ്ങിയിരുന്ന ഒരുപറ്റം ആളുകളിലേക്കാണ് എന്ത് ചെയ്തത്? ലോറി പാഞ്ഞു കയറിയത്. കിടന്നുറങ്ങുന്നവർക്കും സമാധാനമില്ലാതെ അപകടം സംഭവിക്കുക, ബുദ്ധിമുട്ടുണ്ടാകുക, പ്രയാസങ്ങൾ വരിക എന്നുള്ളത് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമുള്ളതല്ല. അപ്പം ഞാനിത് പറയാനുള്ള കാരണം, നമ്മളൊക്കെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. നമ്മളും നമ്മളുടെ മക്കളും അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നവരാണ്. വീടിൻ്റെ ഉള്ളിലിരിക്കുന്നവരല്ല, പഠനാവശ്യത്തിന് വേണ്ടി പുറത്തു പോകുന്നവരുണ്ട്. നമ്മുടെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭാര്യമാർ പലരും ജോലി ആവശ്യം പുറത്തു പോകുന്നവരുണ്ട്. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് നമുക്കൊരു പ്രൊട്ടക്ഷൻ, ഒരു കാവലില്ല എങ്കിൽ നമ്മൾ എന്ത് ധൈര്യത്തിലാണ് പുറത്തേക്ക് പോവുക? റോഡ് സൈഡിലൂടെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ റോട്ടിൻ്റെ നടുക്കൂടെ ഇറങ്ങി നടന്നിട്ട് വാഹനം തട്ടുകയാണെങ്കിൽ പറയാം അത് നിയമം ലംഘിച്ചിട്ടാണ്. ഇത് ഫുട്പാത്തിലൂടെ നടക്കേണ്ട സ്ഥലത്തിലൂടെ നടന്നു പോകുമ്പോൾ അവരുടെ ശരീരങ്ങളിലേക്ക് പാഞ്ഞു വരുന്ന വാഹനങ്ങൾ കുതിച്ചു കയറുമ്പോൾ വഇദൽ മൗഊദത്തു സുഇലത് ബി അയ്യി ദംബിൻ ഖുതിലത്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ചില ആളുകളോട്, ചില ചെറുപ്പത്തിൽ വഫാത്തായ, അതായത് ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടിരുന്ന ഒരു വിഭാഗത്തെ സംബന്ധിച്ചാണ് ആ ചോദ്യമെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു ചോദ്യം അനിവാര്യമാണല്ലോ. ബി അയ്യി ദംബിൻ ഖുതിലത്ത്, തന്നെ എന്തിനാണോ കൊന്നത് എന്ന് ഓടിച്ച ആൾക്കും അറിയില്ല, അത് ഈ മരിച്ച ആൾക്കും അറിയില്ല, എങ്ങനെയാണ് എന്തിനാണ് ഈ വ്യക്തി മരണപ്പെട്ടത്, കൊല്ലപ്പെട്ടത് എന്ന്. അപ്പോൾ അത് അപകടം എന്നതിൻ്റെ പേരിൽ എന്ത് ചെയ്യും, നമ്മളങ്ങ് ഒതുക്കും. എന്നാൽ ഈ അപകടങ്ങളിൽ നിന്നൊക്കെ ഒരു കാവൽ കിട്ടാൻ നമ്മളൊക്കെ ഒരു പ്രൊട്ടക്ഷൻ തീർക്കേണ്ടതുണ്ട്. മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഖദ്ർ ഖലാഇൽ വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അള്ളാഹു കണക്കാക്കിയതല്ലാതെ ഒന്നും നമുക്കുണ്ടാവില്ല. അള്ളാഹു കണക്കാക്കിയത് മാത്രമേ വരികയുള്ളൂ. ഇനി വലിയൊരു അപകടം വരേണ്ട സ്ഥലത്ത് ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തും. അല്ലെ? എത്ര എത്ര അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ചരിത്രം നമ്മൾ കേൾക്കാറില്ലേ? അപ്പോൾ കാവൽ തീർക്കുക, പ്രൊട്ടക്ഷൻ തീർക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മളാ നമ്മുടെ കടമ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു വലിയ കാവൽ നൽകും. ലാ യുറദ്ദുൽ ഖലാഉ ഇല്ലാ ബിദ്ദുആ. മുത്തുനബി തങ്ങളുടെ ഹദീസുകളിൽ കാണാലോ, നമ്മുടെ പലപ്പോഴും അള്ളാഹു നമുക്ക് കണക്കാക്കിയിട്ടുള്ള ചില മുസീബത്തുകളെ, ഇടങ്ങേറുകളെ, ബലാഹുകളെയൊക്കെ നമ്മുടെ ദുആ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട് തട്ടിമാറ്റുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ പ്രാർത്ഥന വേണം. അള്ളാഹുവെ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. നമ്മുടെ മക്കൾ പുറത്തേക്ക് പോകുമ്പോൾ, നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ, ഭർത്താക്കന്മാർ പോകുമ്പോൾ, ഭാര്യമാർ പോകുമ്പോൾ, ആരാണോ പുറത്തേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യുക, ഒരു പ്രൊട്ടക്ഷൻ തീർത്തിട്ട് പോകാം. അവരെ കൊണ്ട് നല്ല ദിക്റോ ദുആയോ ഒക്കെ ചൊല്ലിച്ചിട്ട് വിടാം. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്ന ഒരു വിഷയം തന്നെ പരിശുദ്ധ ഖുർആനിലൊരു സൂറത്താണ്. നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്, ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യേണ്ടവരാണ്. വാഹനങ്ങളിലാണെങ്കിൽ നടന്നായിക്കൊള്ളട്ടെ, പുറത്തിറങ്ങുന്നവരാണല്ലോ നമ്മൾ. സാമൂഹിക ജീവിയാണ്. അപ്പോൾ സമൂഹവുമായി ബന്ധപ്പെട്ട് എപ്പോഴും ജീവിക്കുന്നവരാണ്. വീട്ടിൻ്റെ അകത്ത് തന്നെ അടഞ്ഞുകൂടിയിരിക്കുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറ്റാത്തൊരു വിഷയമാണ്. വളരെ കുറവാണ് അങ്ങനത്തെ ആളുകൾ. ബഹുഭൂരിപക്ഷം ആളുകളും പുറത്തിറങ്ങുകയും ആളുകളുമായി സഹവസിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ്, ഗതാഗത മാർഗങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും അപകടം വരാൻ സാധ്യതയുള്ള രൂപത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയാൻ പോകുന്ന സൂറത്ത് നമുക്ക് അനിവാര്യമാണ്. വളരെ വലിയ സൂറത്തൊന്നുമല്ല, നമുക്കൊക്കെ പാരായണം ചെയ്യാൻ പറ്റുന്ന, പതിവാക്കാൻ പറ്റുന്ന ഒരു സൂറത്താണ്. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ യാത്ര പോകാൻ പുറപ്പെടുമ്പോൾ. കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തിലെ മൂന്നാളുകൾ, ഒരു അച്ഛനും അമ്മയും അതുപോലെ അവരുടെ പേരക്കുട്ടിയും മരണപ്പെട്ടു. വാഹനാപകടം തമിഴ്നാട്ടിലൊരു സ്ഥലത്ത് വെച്ചാണ് മരണപ്പെട്ടത്, വാഹനാപകടം തന്നെ. അപ്പോൾ കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് ചിലപ്പോൾ യാത്ര പോകുന്ന സമയത്ത് ആ വാഹനം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ സുബ്ഹാന ജല്ല ജലാൽ, ചിലപ്പോൾ എല്ലാവരും ഒന്നിച്ച് മരണപ്പെട്ടു പോകും. ഇതിനു മുമ്പും ഇതുപോലൊരു അപകടം നമ്മൾ കണ്ടു, ഒരു വീട്ടിൽ എത്രയോ ആളുകൾ ഒന്നിച്ച് ജനാസ ഇങ്ങനെ കൊണ്ടുവച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മളൊക്കെ ഒരുമിച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത്, യാത്ര പോകുന്ന സമയത്ത് ഈ സൂറത്ത് ഓതിയിട്ടേ നിങ്ങൾ പോകാവൂ. വാഹനത്തിലിരുന്നെങ്കിലും നിങ്ങൾ ഓതാൻ സമയം, ഇന്ന് മൊബൈലുകളിലൊക്കെ നമുക്ക് ഖുർആൻ കിട്ടും, നോക്കി ഓതാനുള്ള അവസരമുണ്ട്. അപ്പോൾ വാഹനത്തിൽ കയറിയിരുന്നിട്ടെങ്കിലും ഒരു തവണ ഈ സൂറത്ത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങൾ നിങ്ങൾ ഓതിയിട്ടേ പോകാവൂ. കാരണം ഇതുപോലെയുള്ള യാത്രകൾ നിങ്ങൾ ഓതാതെ പോയി അപകടത്തിൽ പെട്ടുപോയി, ഓക്കെ നിങ്ങൾക്കായി നിങ്ങൾ പോയി, നിങ്ങൾക്ക് പോയി എന്നതിലപ്പുറം ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഹൃദയം കുറച്ചെങ്കിലും ഒരു മനുഷ്യപ്പറ്റുള്ള ആളാണെങ്കിൽ കൽബ് വേദനിക്കും. കാരണം ഒരു കുടുംബത്തിലെ കുറേ ആളുകളെങ്ങനെ നിരത്തി ജനാസയായി പൊതിഞ്ഞു കൊണ്ടുവച്ചേക്കുന്ന അവസ്ഥ കാണുമ്പോൾ അത് ഏത് മതസ്ഥരായിക്കൊള്ളട്ടെ, അത് മുസ്ലിമാകട്ടെ, ഹൈന്ദവനാകട്ടെ, ക്രൈസ്തവനാകട്ടെ, മതമുള്ളവനാകട്ടെ, ഇല്ലാത്തവനാകട്ടെ, ഒരു കുടുംബത്തിലെ കുറേ ആളുകളെ ഇങ്ങനെ ഈ ദാരുണമായ അപകടത്തിൽപ്പെട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവച്ചെന്ന് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ കൊണ്ട് ഓദിക്കുക, നമ്മുടെ ഭർത്താവിനെ കൊണ്ടും ഭാര്യയെ കൊണ്ട്, ആരാണോ അവർ കൈകാര്യം ചെയ്യുന്ന വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന ആളുകളെ കൊണ്ട് ഇത് സൂറത്ത് നിർബന്ധമായി നിങ്ങൾ ഓദിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല അപകടങ്ങളിൽ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മഹാന്മാരെ പഠിപ്പിച്ചിരിക്കുകയാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സഫ്. നമുക്കൊക്കെ അറിയുന്നൊരു സൂറത്താണ്, നമുക്ക് കേട്ടുപരിചയമുള്ള സൂറത്തായിരിക്കും അല്ലേ? സൂറത്തുൽ ജുമുഅ നമുക്കറിയാം, നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കേൾക്കാറുണ്ട് സൂറത്തുൽ ജുമുഅ മുനാഫിഖുൻ. ആ ജുമുഅ സൂറത്തിൻ്റെ തൊട്ട് മുമ്പുള്ളൊരു സൂറത്താണ് സൂറത്തു സഫ് എന്ന് പറയും. സൂറത്തു സഫ് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് മെയിനായി കിട്ടുന്ന ഒരു വിഷയമാണെന്ത്? അവരുടെ യാത്രയിൽ അൽ ഹൈഫദു അസ്നാ അസ്-സഫർ, അവരുടെ യാത്രയിൽ ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കാവൽ നൽകുമെന്നുള്ളത്. യാത്രകളിൽ ഓരോ അപകടങ്ങളിലും പെട്ടുപോകില്ല. കാൽനടയായി യാത്ര ചെയ്യുകയാണെങ്കിലും ശരി, നിങ്ങൾ എന്ത് ചെയ്യുക? സൂറത്തു സഫ് പാരായണം ചെയ്യുക, മക്കളെ കൊണ്ടത് ശീലിപ്പിക്കുക. അവർ സ്കൂളിലേക്കാണെങ്കിലും മദർസയിലേക്കാണൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യുക? ഒരു ദിവസത്തിൽ ഒരിക്കലെങ്കിലും അത് ഓതാൻ അവരെ കൊണ്ട് പ്രേരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാട്ടെ. സൂറത്തു സഫ് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്നൊരു നേട്ടം ഞാൻ പറഞ്ഞുതരാം. ഒരു നേട്ടം എന്താ? മൻ ഖറഅഹ, ആരെങ്കിലും ഒരാൾ ഈ സൂറത്തു സഫ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ, സൂറത്തു സഫ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ കാന ഈസ അലൈഹി സ്വലാത്തു വസ്സലാം മുസല്ലിയ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ വ്യക്തിക്ക് വേണ്ടി നിസ്കരിക്കും. ആ വ്യക്തിയുടെ മേൽ അലൈഹി നിസ്കരിക്കുകയും മുസ്തഗ്ഫിറൻ ലഹു, ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കൽ തേടുകയും ചെയ്യുമെന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറയാൻ കാരണം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രങ്ങൾ ഈ ഒരു സൂറത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് ഈ സൂറത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ സൂറത്തിൽ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. അത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്.
വഇദ് ഖാല ഈസ ഇബ്നു മറിയം യാ ബനീ ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്ത് വമുബശ്ശിറൻ ബിറസൂലി യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. അഹ്മദ് എന്ന് പേരുള്ള ഒരു പ്രവാചകൻ എൻ്റെ കാലശേഷം വരും, എനിക്ക് ശേഷം വരും. അപ്പോൾ ഇതും ഈ സൂറത്ത് സഫിൽ പറയുന്നുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് അവിടുത്തെ അനുസരിച്ച് ജീവിച്ച് അവരുടെ കൂടെ ഉണ്ടായിരുന്ന മഹത്തുക്കളെ സംബന്ധിച്ചൊക്കെ ചുരുങ്ങിയ രൂപത്തിൽ പ്രതിപാദിക്കുന്ന വളരെ ചെറിയൊരു സൂറത്താണ് സൂറത്ത് സഫ്. 1.5 പേജ് എന്തോ ഉള്ളൂ ഈ സൂറത്ത്. അപ്പോൾ ഈ ഒരു സൂറത്ത് നമുക്ക് പതിവാക്കാൻ വളരെ എളുപ്പമാണ്, ഓതാൻ വളരെ എളുപ്പമാണ്. നമുക്ക് തബാറക്ക് സൂറത്ത് ഓതാറുണ്ട്, അത്ര പോലും ഇല്ല ഈ സൂറത്ത് സഫ് എന്നുള്ളത്, അല്ലേ? നമ്മൾ വാക്യ സൂറത്ത് റഹ്മാൻ യാസീനൊക്കെ ഓതാറില്ലേ? അപ്പം അതോടൊപ്പം തന്നെ സൂറത്ത് സഫ് പതിവാക്കാം. കാരണം ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്കത് കാരണമായി തീരും. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടി മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മാ ദാമ ഫി ദുന്യ, അദ്ദേഹം ദുനിയാവിൽ എത്ര കാലം ഉണ്ടായിരുന്നു അത്രയും കാലം നമുക്ക് വേണ്ടി നിസ്കരിച്ച കൂലി നമുക്ക് എഴുതപ്പെടും. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി പൊറുക്കൽ തേടിയ കൂലിയും എഴുതപ്പെടും. നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കൽ തേടാം. ആര്? റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാം, അള്ളാഹുവിൻ്റെ ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചകൻ, അള്ളാഹുവിൻ്റെ ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രത്യേക പടപ്പായി അള്ളാഹു ഈ ദുനിയാവിലേക്ക് അയച്ച മഹാനാണ് ഈസാ നബി അലൈഹി സ്വലാം. ആ ഈസാ നബി അലൈഹി സ്വലാം നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലും. ഇനിയോ ഖിയാമത്ത് നാളിലാണെങ്കിൽ വഹുവ യൗമൽ ഖിയാമത്ത് റഫീഖ്, ഈ മനുഷ്യന് റഫീഖായി കൂട്ടുകാരനായി ഖിയാമത്ത് നാളിലുണ്ടാവും. നമ്മളാരും ബേജാറായി ഇടങ്ങേറായി നിൽക്കുന്ന സമയത്ത് നമുക്ക് രക്ഷകനായ ഒരു കൂട്ടുകാരനായി നമ്മളുടെ കൂടെ വഴികാട്ടിയായിട്ട് ആര് വരും? മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മഹാഭാഗ്യം നമുക്ക് പതിവാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഇത് പതിവാക്കുന്നവർക്ക് കിട്ടുന്ന മറ്റൊരു നേട്ടം കൂടി പറയുന്നുണ്ട്. എന്ത്? ആരെങ്കിലും ഒരാൾ ഇനി നിസ്കാരങ്ങളിൽ ഇത് ഓതിയാലോ, ഫർദ് നിസ്കാരത്തിലോ സുന്നത്ത് നിസ്കാരത്തിലോ അങ്ങാനും ഈ ഒരു സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ മൻ ഖറഅ സൂറത്ത് സഫി വ അദ്മന ഖിറാഅതഹ ഫീ ഫറാഇലിഹി വ നവാഫിലിഹി, അവൻ്റെ ഫർദ് നിസ്കാരത്തിലോ അല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരത്തിലോ ഏതെങ്കിലും ഒരു നിസ്കാരത്തിൽ സൂറത്ത് സഫ് ഓതാൻ പറ്റി, നോക്കി ഓതിയാലും കുഴപ്പമൊന്നുമില്ല. മുമ്പിൽ ഖുർആൻ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നോക്കി ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓതി. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോടൊപ്പം അയാൾ എന്ത് ചെയ്യുക? സഫല്ലാഹു മഅ മലായികതിഹി വ അംബിയാഇഹിൽ മുർസലീൻ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇയാളെ നാളെ അണിനിരത്തുന്ന ആരുടെ കൂട്ടത്തിലാണെന്നറിയോ? അമ്പിയാക്കളുടെ കൂടെയായിരിക്കും. അമ്പിയാക്കളുടെ കൂടെ ഒന്നും പോയി നിൽക്കാനുള്ള ഒരു യോഗ്യതയും നമുക്കില്ല. നമ്മളിപ്പോൾ എത്ര ഇബാദത്ത് ചെയ്താലും ശരി, അമ്പിയാക്കളുടെ അടുത്ത് പോയി നിൽക്കാനുള്ള ഇബാദത്തൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല. അതോടൊപ്പം തന്നെ ഒരു തെറ്റും ചെയ്യാത്ത മാലാഖമാർ, മലക്കുകൾ, അവരുടെ കൂടെ നിൽക്കാനുള്ള യോഗ്യതയില്ല. എന്നാലോ സൂറത്ത് സഫ് സുന്നത്ത് നിസ്കാരത്തിലോ ഫർദ് നിസ്കാരത്തിലോ പതിവാക്കുന്നവരാണ് എങ്കിൽ അവരെ നാളെ അണിനിരത്തുന്നത് അമ്പിയാക്കളുടെ കൂടെയായിരിക്കും. അതോടൊപ്പം തന്നെ ആരുടെ കൂടെയായിരിക്കും? മഹാന്മാരായ മലായിക്കത്തിൻ്റെ കൂടെ ആയിരിക്കും. നോക്കുങ്ങൾ, അപ്പൊ ചെറിയൊരു സൂറത്താണെങ്കിലും നമുക്ക് കിട്ടുന്ന നേട്ടമോ എമ്പാടും വലുതാണ്.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്നാമത്തെ ഇടം മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രത്യേക പരിഗണന. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അയാൾക്ക് വേണ്ടി നിസ്കരിക്കുകയും പാപം പൊറുക്കലിനെ തേടുകയും ചെയ്യും. മഹാന്മാരായ അമ്പിയാക്കളോടൊപ്പം അതുപോലെ തന്നെ മലക്കുകളോടൊപ്പം നാളെ അണിനിരത്തി നിർത്തും, നാളെ സൊഫായിട്ട് നിൽക്കാനുള്ള അവസരം കിട്ടും. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളിത് മെയിനായിട്ട് ഞാൻ ഈ സൂറത്ത് പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന അപകടങ്ങൾ കണ്ടു കണ്ട് കണ്ട് സുബ്ഹാന ജല്ല ജലാലു, ഇന്ന് മറ്റൊരാൾ, നാളെ എനിക്കാണോ അവസ്ഥ വരുന്നത് അള്ളാഹു അറിയില്ല. അതിൽ നിന്നുള്ള കാവൽ നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. അങ്ങനെയുള്ള സകല അപകടങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മയൊക്കെ സംരക്ഷിക്കുമാറാകട്ടെ. നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ യാത്ര ചെയ്യുന്ന ആരെല്ലാമുണ്ടോ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ആരൊക്കെയുണ്ടോ, അവരുടെ മക്കൾ, അവരുടെ കുടുംബാദികൾ, അവരെ കൊണ്ടൊക്കെ സൂറത്ത് സൊഫ് പാരായണം ചെയ്യുക. ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത് സൊഫ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ, ഫി സഫരിക്, നിന്റെ യാത്രയിൽ നീ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, തുഹ്ഫദു ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ ഇതിനുകൊണ്ട് ആ വ്യക്തിയെ, അതായത് നീയാണോ പാരായണം ചെയ്ത് നിന്നെ കാക്കപ്പെടുന്നതാണ് എന്ന്. ഞാനാണ് പാരായണം ചെയ്തെങ്കിൽ എന്നെ കാക്കപ്പെടുന്ന, സംരക്ഷിക്കപ്പെടുന്നതാണ്. അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ട് എങ്കിൽ എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് കുഴപ്പമുണ്ടാവില്ല, എത്ര വലിയ അപകടത്തിൽ നമ്മൾ പെട്ടുപോകൂല, ഒരു മുസീബത്തിലും പെട്ടുപോകൂല. ഇൻഷാ അല്ലാഹ് പാരായണം ചെയ്തൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ സാന്ദർഭികമായി ഇപ്പോൾ ഈ അടുത്തടുത്തടുത്ത് ഒരുപാട് അപകട വാർത്ത കണ്ടതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾക്ക്, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന, എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായി കാണുന്ന ആളുകൾക്ക് പെട്ടെന്നത് മനസ്സിലാക്കിയതിൻ്റെ പേരിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് പതിവാക്കണം. ഇനി ഒരാളും നമുക്ക് വേണ്ടപ്പെട്ടവർ, അതുപോലെ നമ്മുടെ കുടുംബാദികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അടുത്തുള്ള ആളുകൾ, ഇവരൊക്കെ പെട്ടെന്ന് നമ്മളിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപിരിഞ്ഞ് പോകുക എന്നുള്ളത് വലിയ സങ്കടമാണ് അല്ലേ? ഇന്നലെ വരെ തോളിക്കൈയിട്ട് നടന്നവർ ഇന്നില്ല. ഇന്നലെ വരെ സ്വന്തം ബെഞ്ചിൽ തൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചവർ ഇന്നില്ല, എന്നവർ ആറടി മണ്ണിലാണ് അല്ലേ? നമ്മൾ ഈ ഉരുൾപൊട്ടലുകളിലൊക്കെ അവിടെ യാത്ര ചെയ്ത അനുഭവങ്ങൾ പല ഉസ്താദുമാരും പങ്കുവച്ചത് കാണാം. അവിടെ പോയപ്പോൾ പല ഖബറുകളും കണ്ടത് ഒരു മെത്തയിൽ കിടന്നുറങ്ങിയതുപോലെ മണ്ണറയിൽ കിടന്നുറങ്ങുന്ന മക്കളെയാണ് അല്ലേ? അപ്പൊ അതുപോലെ എന്ത് ചെയ്യുക, ഒരു അപകടം സംഭവിക്കുക എന്നുള്ളത് വലിയ വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു കാവൽ ലഭിക്കാൻ ഈ ഒരു സൂറത്ത് ഇൻഷാ അല്ലാഹ് പതിവാക്കാം. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ ഖൈറാത്തുകളും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനുള്ള, ഷെയർ ചെയ്യാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.